ബിരിയാണി ടേസ്റ്റ് ഉണ്ടോ? What is feel? What is your feel?
This is amazing.
Good. Amazing.
Yeah. Yeah, really nice food.
It's a nano technology.
You know what? You did an amazing job today for the whole family.
Rice comfort.
Oh, good one, yeah.
Good one.
I can handle the heat.
<laughs>
My mouth is not burning.
Oh, vegetable, vegetable.
Oh, yeah, perfect. That's really, really good. The whole thing. So you did a really good job. Really good job. Thank you so much.
Yes, thank you.
Thank you. You did really hard work. Really good.
Yeah.
I'm happy. I'm impressed how much food you made for the whole day. Yeah.
Okay, I gave you masala. I gave you.
Yeah. Thank you.
Your experience?
Nice.
Nice.
അടിപൊളിയാ, ഒരു രക്ഷയില്ല.
Different taste വല്ലതും തോന്നുന്നുണ്ടോ?
എന്താ എല്ലായിടത്തും
സെറ്റ്. ഞാൻ ഫ്രീ ആയിട്ട് ചെയ്ത് തരും. ഓക്കെ. ബിരിയാണി ആണോ?
സൂപ്പർ.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ടോ ബിരിയാണി?
സൂപ്പർ.
സൂപ്പറാ. എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ. മോളെ, എങ്ങനെയുണ്ട് ബിരിയാണി? നൈസ്. ഇഷ്ടപ്പെട്ടു? എക്സലന്റ്.
അടിപൊളി, അടിപൊളി, അടിപൊളി ബിരിയാണി എല്ലാം കഴിക്കും.
എല്ലാം കഴിച്ചോ? ഹൈദരാബാദി കഴിച്ചോ?
ബീഫ് കഴിച്ചു. പിന്നെ പേര്
ആമ്പൂർ, ആമ്പൂർ, ആമ്പൂർ ബിരിയാണി.
അതന്നെ, അത് കഴിച്ചു.
കഴിച്ചോ?
പിന്നെ തലശ്ശേരി.
തലശ്ശേരി ബീഫും ചിക്കനും കഴിച്ചോ? ഡിഫറെന്റ് ടേസ്റ്റ് തോന്നുന്നുണ്ടോ എല്ലാത്തിനും? ഒരുപാട്.
എല്ലാം കൂടി കുഴച്ചു.
ആ, അതാ, അങ്ങനെ കഴിക്കരുത്, ഓരോന്ന് കുറച്ച്.
വേറൊരു ടേസ്റ്റ്.
ആ, റഫായിട്ടുള്ളൊരു ഇല്ലേ?
ഇറങ്ങി പോകും. സ്മൂത്ത് ആയിട്ട് 5 സ്റ്റാർ.
ഓക്കെ സാർ, ഞാൻ ഇന്ന് ചെയ്തതാണ്. ഞാൻ ഒറ്റയ്ക്ക് ചെയ്താ ഇതെല്ലാം. 5 ഐറ്റംസ് ചെയ്തു. നമ്മൾ ഹൈദരാബാദ് ചെയ്തു, ആമ്പൂർ ചെയ്തു, പിന്നെ തലശ്ശേരി ബീഫ് ചെയ്തു, ചിക്കൻ ചെയ്തു. അതുപോലെ തന്നെ എസ്പെഷ്യലി ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്റെ കസിന്റെ പിന്നെ വൈഫ്, അവർ ആസ്ട്രേലിയയിലാണ്. അവർ ഒന്നും കഴിക്കുകയില്ല, ഒരു ഉപ്പ് മുളക് ഒന്നും അവർക്ക് പറ്റില്ല. അവരിവിടെ നിന്നിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടു. പക്ഷെ നമ്മളെന്ത് ചെയ്തു, നമ്മളെ അതേ രീതിയിൽ പിന്നെ നമ്മളെ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് വെജിറ്റബിൾ വേവിച്ച് കൊടുത്തു. ചെറിയ രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, അതിനകത്ത് ഉപ്പ് ഇട്ടു. പിന്നെ കുരുമുളകിന്റെ പൊള്ളില്ലേ, നമ്മൾ പണ്ട് പൊള്ളെന്ന് പറയുന്നത്, അതായത് കുരുമുളകിന്റെ തോട്, അതിന്റെ പൊടി മേടിച്ച് അത് ഇട്ടു. പിന്നെ ഒരു ചെറിയ അര നാരങ്ങ പിഴിഞ്ഞൊഴിച്ചിട്ട് അത് ചെയ്ത് കൊടുത്തു. പിന്നെ ഹൈദരാബാദി ബിരിയാണീന്റെ റൈസും കൊടുത്തു അവർക്ക്.
അപ്പോൾ അവരുടെ ഫീഡ്ബാക്കാണിത്. ഓക്കെ, ഞാനൊരു 100 പേർക്കുള്ള പരിപാടി ഇന്ന് ചെയ്തു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്. ഒറ്റയ്ക്കാണ് ചെയ്തത്, ആരും ഹെൽപ്പിനില്ലായിരുന്നു. ഓക്കെ, സാറിൻ്റെ ടെക്നോളജിയാണ്, സാറിനാണ്, ഞാനൊന്നുമല്ല, സാറാണ് അതിൻ്റെ വലിയ ആള്. സാറ് പഠിച്ചത് ഞാൻ നോക്കി, എനിക്കൊന്നുമല്ല ക്രെഡിറ്റ്, സാറിൻ്റെ ക്രെഡിറ്റ്. ഓക്കെ.